الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ചു മരിക്കാൻ നിരന്തരം പഠിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, അൽ ഹജറുൽ അസ്വദ്, മാ അദ്റാക മാ ഹജറുൽ അസ്വദ്. നമ്മുടെ ജീവിതത്തിൽ ധാരാളം കേട്ട, ഒരുപാട് സമയം നമ്മൾ കണ്ട, നമ്മൾ ചുംബിക്കാൻ പരിശ്രമിച്ച, പലരും ചുംബിച്ച വിശുദ്ധ കഅബയിലെ ഷർഖിൽ യമാനി ആ പിന്നെ റുക്നുൽ ശർഖിയിലുള്ള ഒരു ഹജർ, മലയാളത്തിൽ അതിന് കല്ല് എന്നാണ് പറയുക. എന്താണ് ഈ ഹജറുൽ അസ്വദ്? എന്തിനാണ് ആളുകൾ എന്തെന്നില്ലാതെ അതിൽ തിരക്ക് കൂട്ടുന്നത്? എന്തിനാണ് കല്ലിനെ ആരാധിക്കാത്ത, സൃഷ്ടിപൂജ ഹറാമാണെന്ന് വിശ്വസിക്കുന്ന, അതിന്റെ പേരിൽ വലിയ മതസമൂഹങ്ങളോട് സംവദിക്കുന്ന വിശ്വാസികളായ മുസ്ലിമീങ്ങൾ കല്ലിനെ ചുംബിക്കുന്നത്? ഇതൊക്കെ നമ്മളുടെ ഉള്ളിലും പുറത്തുമൊക്കെ കേൾക്കുന്ന സംഗതിയാണ്. എന്താണ് ഹജറുൽ അസ്വദ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന വിവരം, ഒന്നാമത്തേത് അന്നഹു ഹജ്റുൻ മിനൽ ജന്ന, അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട ഒരു കല്ലാണ്. ഇമാം തിർമിദി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നസല അൽ ഹജറുൽ അസ്വദ് മിനൽ ജന്നതി വഹുവ അശദ്ദു ബയാദൻ മിനൽ ലബനി വസവ്വദതുഹു ഖതായ ബനി ആദം. സഹീഹുൽ ജാമിഇൽ നമുക്കത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹജറുൽ അസ്വദ് സ്വർഗ്ഗങ്ങളിൽ സ്വർഗ്ഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കല്ലാണ്. അത് വളരെ പാലിനേക്കാളും, മറ്റൊരു റിവായത്തിൽ അബിയദു മിനൽ സൽജി, മഞ്ഞുകട്ടയേക്കാളും വെളുത്തതായിരുന്നു. മനുഷ്യന്റെ പാപങ്ങൾ അതിനെ സ്വാംശീകരിച്ച് അതിനെ ബാധിച്ച് അത് കറുത്തുപോയതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഖതായ ബനി ആദം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ജാഹിലിയ്യത്തിലെ അല്ലെ മുശ്രിക്കുകളുടെ ശിർക്കിന്റെ ആ ആധിക്യം കൊണ്ട് കറുത്തുപോയതാണ് എന്ന് ചില മറ്റു റിപ്പോർട്ടുകളിലും കാണാൻ കഴിയും. ഇതേപോലെ തന്നെ ഹജറുൽ അസ്വദിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹജറുൽ അസ്വദു മിനൽ ജന്നതി ഹിജാറത്തുൽ ജന്നതി. മറ്റൊരു റിവായത്തിലുള്ളത് സ്വർഗ്ഗത്തിലെ ഒരു കല്ലാണ്. ആ കല്ല് അത് പൂർണ്ണമായ രീതിയിൽ കൊണ്ടുവരപ്പെടുകയും അത് അത് കഅബയുടെ നിർമ്മാണ വേളയിൽ അത് അവിടെ നിശ്ചിതമായ സ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തു. അതിന്റെ തുടക്കത്തിലുണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ പുനർനിർമ്മാണത്തിൽ ആ കല്ല് നബി സല്ലല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന അത് എടുത്ത് പിന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നൽകുകയും അതേപോലെ തന്നെ പിന്നീട് പല നിലക്കുള്ള കഅബയുടെ പിന്നെ തകർച്ച സംഭവിച്ചപ്പോഴൊക്കെയും അത് പൊട്ടിപ്പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന്റെ മുമ്പ് ജാഹിലിയ്യത്തിൽ അതിന് അതുപോലും അവർ അതിനെ ആ നിലയിൽ തന്നെ കൊണ്ടു നടന്നിരുന്നു. കഅബ പുനർനിർമ്മിക്കുന്ന ഒരു സന്ദർഭം വരുന്നുണ്ട്. ആ സമയത്ത് അവസാനം ഹജറുൽ അസ്വദ് തലസ്ഥാനത്ത് വെക്കണം. ഇഖ്തലഫ സുഅമാഉൽ ഖബീല, ഖബീലയിലുള്ള ആളുകൾ അതിന്റെ കാര്യത്തിൽ തർക്കത്തിലായി. അത് വെക്കുക എന്നത് അത് ആർക്ക് ലഭിക്കണം, അത് ആ ഏറ്റവും ഷറഫായ ഏറ്റവും വി I P ആയ ഒരു കബീലയാണ് അത് ചെയ്യേണ്ടത്, ഞങ്ങളാണ് അത് അർഹരെന്നവർ തമ്മിൽ വഗ്വാദമുണ്ടായി, ഒരു യുദ്ധത്തിന്റെ വക്കിലെത്തി. അപ്പോഴാണ് അവരിലെ പ്രഗത്ഭർ പറഞ്ഞു, ഇനി നമുക്കിടയിലേക്ക് വരുന്ന ഒരു വിശ്വസ്തനായ ഒരാൾ, അയാൾക്ക് വിധി കൊടുക്കാം. കടന്നു വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് പ്രവാചകനായിട്ടില്ല, അൽ അമീൻ, അവർക്കിടയിൽ വിശ്വസ്തൻ എന്ന പേരിൽ വിളിക്കുന്ന ചെറുപ്പക്കാരൻ അദ്ദേഹം വന്നു. എല്ലാവരും പറഞ്ഞു ഓക്കെ, അദ്ദേഹത്തിന്റെ തീരുമാനം നമ്മൾ അംഗീകരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ തലയിലെ ഈ തട്ടം അത് നിലത്ത് വിരിച്ചു. എന്നിട്ട് ആ കബീലക്കാരോട് മുഴുവനും എല്ലാവരോടും കൂടി അതെടുത്തിട്ട് അതിൽ വെക്കാൻ പറഞ്ഞു. എന്നിട്ട് ഓരോ തലയും ഓരോ കബീലയോട് പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ തട്ടത്തിൽ ഉയർത്തി അതിന്റെ സ്ഥാനത്തെത്തിയപ്പോൾ നബിയുടെ വിശുദ്ധ കരങ്ങൾ കൊണ്ട് അത് അവിടെ എടുത്തു വെച്ചു. അതാണ് ഹജറുൽ അസ്വദ്. നബി അതിനെ ചുംബിച്ചു. എന്നിട്ട് നമുക്ക് കാണാൻ കഴിയും രണ്ടാമത്തത് അൽ ഹജറു യശ്ഹദു യൗമൽ ഖിയാമത്തി ലിമൻ ഇസ്തലമഹു ബിഹഖി. സത്യമായ രീതിയിൽ, യഥാർത്ഥ രീതിയിൽ അതിനെ ചുംബിക്കുകയോ സ്പർശിക്കുകയോ തൊട്ടുമത്തുകയോ ചെയ്യുന്ന ആളുകൾക്ക് അത് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ സാക്ഷ്യം പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹി ലയബ്അസന്നഹു അല്ലാഹു യൗമൽ ഖിയാമ. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അല്ലാഹു ഹജറുൽ അസ്വദിനെ കൊണ്ടുവരും. യാനി അൽ ഹജറുൽ അസ്വദ് ലഹു ഐനാനി യുബ്സുറാനി ബിഹിമാ, അതിനെ കാണുന്ന രണ്ട് കണ്ണുകൾ ഉണ്ടാകും. വലിസാനു യൻതിഖു ബിഹി, സംസാരിക്കുന്ന രണ്ട് ഒരു നാവുണ്ടാകും. യശ്ഹദു അലാ മൻ ഇസ്തലമഹു ബിഹഖിൻ സഹീഹുൽ ജാമി. അത് ആരാണോ അതിനെ യഥാവിധി തൊടുകയോ ചുംബിക്കുകയോ ചെയ്തത് അവർക്ക് വേണ്ടി അത് സാക്ഷ്യം പറയുന്നതാണ് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ തന്നെ ഹജറുൽ അസ്വദിനെ സ്പർശിക്കുന്നത് മസ്ഹു ഹജറുൽ അസ്വദി വറുക്നുൽ യമാനി യുഹത്താനിൽ ഖതായ ഖത്തൻ, ഓരോ മനുഷ്യന്റെയും റുക്നുൽ യമാനിയും അതേപോലെ തന്നെ ഹജറുൽ അസ്വദും തൊടുന്ന ആളുകൾക്ക്, അത് തടവുന്ന ആളുകൾക്ക്, അത് പൊത്തുന്ന ആളുകൾക്ക് അതുമൂലം അള്ളാഹു അതിന്റെ പാപന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഈ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഏത് നേരവും അതിനെ തിരക്ക് കൂട്ടാറുണ്ടായിരുന്നു, ഹജറുൽ അസ്വദിനും ചുംബിക്കാനും തടവാനുമൊക്കെ. ഇത് കണ്ടപ്പോൾ ആളുകൾ ചോദിച്ചു, മാലി ലാ അറാക തസ്തലിമു ഇല്ലാ ഹാദൈനി റുക്നൈനി അൽ ഹജറുൽ അസ്വദ് വറുക്നുൽ യമാനി. എന്താണ് നീ ഏത് നേരവും താങ്കൾ ഈ രണ്ട് റുക്നുകളെയും ചുംബിക്കാനും തൊടാനുമൊക്കെ, അതായത് റുക്നുൽ യമാനി ചുംബിക്കുന്നതല്ല, തൊടുന്നതാണ് സുന്നത്ത്, തൊടാനുമൊക്കെ നീ തിരക്ക് കൂട്ടുന്നത് വേറൊരാളും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ലല്ലോ. ഫഖാല ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പറഞ്ഞു, ഞാൻ ഇൻ അഫ്അൽ, അതെ ഞാൻ അങ്ങനെ ചെയ്യുന്നു. ഫഖദ് സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന ലിസ്തിലാബിഹിമാ യഹുദ്ദുൽ ഖതായ, ആ അതിനെ ആരെങ്കിലും ചുംബിക്കുകയാണെങ്കിൽ അവന്റെ പാപങ്ങൾ അതുമൂലം വീണു പോകുന്നതാണ്, ഇല്ലാതായി പോകുന്നതാണ്. വസമിഅ്തുഹു യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ താഫ ഉസ്ബൂഅൻ യുഹ്സി, ഒരാൾ ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ആ കഅബ തവാ എണ്ണി തവാഫ് ചെയ്യുകയാണെങ്കിൽ അവന് അല്ലാഹ് വഹ വഹുത്ത അൻഹു അശറ സയ്യിആത്തിൻ, പത്ത് പാപങ്ങൾ വീണു പോകുന്നത്, അല്ലെ മാഞ്ഞു പോകുന്നതാണ്. വറുഫിഅ ലഹു അശറ ദറജാത്തിൻ, പത്ത് പദവികൾ വർദ്ധിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. എന്നാൽ സഹോദരന്മാരെ, ഈ കല്ല്, ആ കല്ലിന് സ്വന്തമായി എന്തെങ്കിലും ഒരു ആത്മീയതയുണ്ടോ, ഒരു ദിവ്യത്വമുണ്ടോ? അതിന് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാനുള്ള കഴിവുണ്ടോ? അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ അതിനെ ചുംബിക്കുന്നത്. അത് ചുംബിക്കുന്നതിലൂടെ അത് നമുക്ക് വേണ്ടി പിന്നെ നമ്മളുടെ നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കുകയോ പുറത്തു തരികയോ ബർക്കത്ത് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ? എന്താണ് അതിന്റെ ഉത്തരം നൽകാൻ ഏറ്റവും നല്ലത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. കാരണം തന്റെ ജാഹിലിയ്യത്തിൽ ഇസ്ലാമിന്റെ മുമ്പിൽ കല്ലുകളെയും മരങ്ങളെയും പൂജിക്കുകയും ആരാധിക്കുകയും ദൈവമായി കാണുകയും ഭയപ്പെടുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നപ്പോ ആ ഹജറിന്റെ അടുത്തെത്തുമ്പോ പഴയ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകളെ തല്ലിക്കെടുത്താൻ ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിന്റെ മുമ്പിലെത്തുമ്പോൾ പറയുന്ന ഒരു വാക്ക് സഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയുമായിരുന്നു, ഖാല സഅല റജുലുൻ ഇബ്നു ഉമർ അൻഹുമാ അൻ ഇസ്തിലാമി അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമാ പറയാറുണ്ടായിരുന്നു എന്ത് എന്താണ്? ഇന്നക ഹജറുൻ. ഹജറുൽ അസ്വദിന്റെ മുമ്പിൽ എത്തുമ്പോ ഹജറിനോടെന്ന പോലെ സംസാരിക്കും. എന്നിട്ട് പറയും, ഹജറേ, ഹജറുൽ അസ്വദ്, നീ ഒരു കല്ല് മാത്രമാണ്. ഇന്നക ഹജറുൻ ലാ യൻഫഉ വലാ യദുർ, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത കേവലം ഒരു കല്ല് മാത്രമാണ് നീ എന്ന് എനിക്കറിയാം. എന്റെ റസൂൽ എന്റെ റസൂൽ നിന്നെ ചുംബിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ലൗലാ റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിൽ, റസൂൽ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ലെന്ന് ആര് പറയുന്നത് കാണാമായി കാണാം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാമായിരുന്നു. അതുകൊണ്ട് ആ ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്ന നേരത്തെ നമ്മൾ എന്തുകൊണ്ടാണ് ചുംബിക്കുന്നത്? അവിടെ ഉണ്ടാകേണ്ട നിയ്യത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ കൽപ്പിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകൻ ചെയ്തു, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. അല്ലാതെ അതിനൊരു പ്രത്യേക ദിവ്യത്വം ഉണ്ടായത് കൊണ്ടല്ല. അപ്പൊ ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത് ഹജ്ജിന്റെ തവാഫിന്റെ ഭാഗമാണ്. ഹജറുൽ അസ്വദ് കഅബയുടെ ശ്രേഷ്ഠതയുടെ ഭാഗമാണ്. കഅബയുടെ ശ്രേഷ്ഠതകളെല്ലാം ഹജറുൽ അസ്വദ് ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരാൾക്ക് ഹജറുൽ അസ്വദ് ചുംബിക്കുവാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തിരക്കുണ്ടാക്കി ആളുകൾക്ക് ഉപദ്രവമുണ്ടാക്കി നമസ്കാരത്തിന് ഭംഗം വരുത്തി ഹജറുൽ അസ്വദ് ചുംബിക്കുന്നതിന് പുണ്യമില്ല എങ്കിൽ ചുംബിക്കരുത്, മറിച്ച് അതിനെ തൊടാൻ സാധിച്ചാൽ തൊട്ടാൽ മതി. അതല്ല തൊടാൻ കഴിയുകയില്ലെങ്കിൽ ദൂരെ നിന്ന് അതിനെ ആംഗ്യം കാണിച്ച് ആ കൈ ചുംബിച്ചാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇളവ് നൽകിയിട്ടുണ്ട്. ഇത് ചുംബിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന എല്ലാ പ്രതിഫലവും ഇതുകൊണ്ട് അവർക്ക് ലഭിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരുമായി ഒരു ഏറ്റുമുട്ടലുണ്ടാക്കി, പുരുഷന്മാരുമായി ഇടകലർന്ന് അവിടെ ഒരു വലിയ ഘോരയുദ്ധം നടത്തി അത് ചുംബിക്കേണ്ടതില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു സ്ത്രീ അങ്ങനെ ചെയ്യാൻ പുറപ്പെട്ട നേരത്ത് ആയിഷ റളിയല്ലാഹു അൻഹയോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീ ഹയ്യാ നുഖബ്ബിലുൽ ഹജർ, വാ നമുക്ക് ഹജറുൽ അസ്വദ് ചുംബിക്കാമെന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു വിട്ടോ, ആ ആണുങ്ങളുമായി ഇടകലർന്ന് ഒന്ന് പിന്നെ ഉന്തും തള്ളും ഉണ്ടാക്കി ചുംബിക്കേണ്ടതില്ല, നീ അതിനെ ആദ്യം കാണിച്ച് ആ കൈ ചുംബിച്ചാൽ മതി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പിന്നെ ഗൈഡ് നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരന്മാരെ, ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത് അത് കേവലം ഒരു കല്ലല്ല, മറിച്ച് അതിന് കൃത്യമായ അള്ളാഹുവിന്റെ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണം സഹ അള്ളാഹു അള്ളാഹുവിന്റെ ദാസന്മാർക്ക് നൽകിയ ഒരു സമ്മാനം കൂടിയാണ്. ഒരു ഹദീസിൽ കാണാം, ലാ യൂജദു ശൈഉൻ മിനൽ ജന്നത്തി ഗൈറ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗ്ഗത്തിൽ നിന്ന് ഭൂമിയിൽ ആ കല്ലല്ലാതെ ഒന്നുമില്ല എന്നുള്ള ഒരു ഹദീസും സഹീഹായി വന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആ വിശ്വാസത്തിലും ആ പുണ്യത്തെ ഓർത്തും അതിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്തുകൊണ്ടുമാണ് നമ്മൾ ഹജറുൽ അസ്വദിനെ മനസ്സിലാക്കുകയും അതിനെ ചുംബിക്കുകയും ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു ആദരിച്ച സാധനങ്ങളെയും സമയങ്ങളെയും ആദരിക്കുന്ന, അതുമൂലം തഖ്വയുണ്ടാകുന്ന ആളുകളിൽ അല്ലാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുഅ്മിനും മുത്തഖിയും മുസ്ലിമുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ പെരുന്നാളായിരിക്കും. കുവൈത്തിൽ മാസപ്പിറവി അനുസരിച്ച് അടുത്ത വെള്ളിയാഴ്ചയാണ്. ഈ ഇൻഷാ അള്ളാഹ് ഈ പള്ളിയിൽ വെച്ച് തന്നെയായിരിക്കും നഖൂമു ബി മുസല്ല സലാത്തുൽ ഈദ് ബിഇദ്നില്ലാഹി ബിഹാദൽ മസ്ജിദ്. ഈ പള്ളിയിൽ വെച്ചിട്ടായിരിക്കും ഇക്കൊല്ലം നമ്മളുടെ പെരുന്നാൾ നമസ്കാരം. ഫർവാനിയയിലെ ഈദ്ഗാഹ് ഉണ്ടായിരിക്കുന്നതല്ല. അഞ്ചേ മൂന്നിനാണ് നമസ്കാരം. ഈദ് ഈദിന്റെ അദബുകളെല്ലാം എല്ലാ അദബുകളും പാലിച്ച് പ്രധാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്തറിൽ നിന്ന് വ്യത്യസ്തമായി ഈദുൽ അദ്ഹയിൽ ചെയ്യാറുണ്ടായിരുന്നത്, ഈദുൽ ഫിത്തറിൽ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന്റെ മുമ്പ് എന്തെങ്കിലും കഴിക്കാറുണ്ടായിരുന്നു. ഈദുൽ അദ്ഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കഴിച്ചിരുന്നത്. എല്ലാ സുന്നത്തുകളും പാലിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ഈദിന് വേണ്ടി ഏറ്റവും നല്ല ദിവസങ്ങളിലാണ് നമ്മൾ പോകുന്നത്. അയ്യാമുൽ അശർ, ആ ദുൽഹിജ്ജയുടെ പതിമൂന്ന് ദിവസങ്ങൾ ഏറ്റവും പുണ്യം നിറഞ്ഞ ദിവസങ്ങളാണ്. അതിന്റെ എല്ലാ ആദരവുകളും നിലനിർത്തി പെരുന്നാളിന് വേണ്ടി ഒരുങ്ങുകയും ഉദ്ഹിയത്തിന് വേണ്ടി തയ്യാറാവുകയും അതിന്റെ നിയമങ്ങളും അഹ്കാമുകളും പഠിക്കുകയും ഒക്കെ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اللهم اجعل هذا البلد بلدا امنا وسائر بلاد المسلمين. اللهم اغفر لحينا وميتنا وشاهدنا وغائبنا وصغيرنا وكبيرنا وذكرنا وانثانا. اللهم ان احييته منا فاحيه على الاسلام، ومن توفيته منا توفه على الايمان. ربنا آتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. واخر دعوانا ان الحمد لله رب العالمين.